സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ കേരള ടീമിനെതിരെ ആധികാരിക വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ് ആന്ധ്രാപ്രദേശ്. എന്നാൽ മത്സരത്തിലേക്ക് വന്നാൽ വലിയ നാണക്കേടിൽ നിന്നും സഞ്ജു സാംസണിന്റെ ഒറ്റയാൾ പോരാട്ടമാണ് കേരളത്തെ രക്ഷിച്ചത്. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ത്രീ സിക്സ്റ്റി ക്രിക്കറ്റ് എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നേടിയ ആന്ധ്രാപ്രദേശ് കേരളത്തെ ബാറ്റിങ്ങിനയക്കുകയായിരുന്നു. ഓപ്പണിംഗായി എത്തിയ സഞ്ജു സാംസൺ പുറത്താകാതെ നിന്നു. ഒരു വശത്ത് വിക്കറ്റുകൾ പോയിക്കൊണ്ടിരുന്നപ്പോഴും സഞ്ജു സാംസണിന്റെ ഒറ്റയാൾ പോരാട്ടമായിരുന്നു കാണാനായത്. മത്സരത്തിൽ സഞ്ജു സാംസൺ നൂറ്റി മുപ്പത് സ്ട്രൈക്ക് റേറ്റിൽ മൂന്ന് സിക്സും എട്ട് ഫോറുമടക്കം അമ്പത്താറ് പന്തിൽ എഴുപത്തി മൂന്ന് റൺസോടെ പുറത്താകാതെ നിന്നു. മറ്റ് ബാറ്റർമാരിൽ രണ്ടക്കം കടന്നത് ബോളറായ എം ഡി നിതീഷ് മാത്രമാണ്. പതിമൂന്ന് റൺസാണ് അദ്ദേഹം നേടിയത്. ഇങ്ങനെ കേരള ക്രിക്കറ്റ് ടീം നൂറ്റി പത്തൊമ്പതിന് ഇന്നിംഗ്സ് അവസാനിപ്പിക്കുകയായിരുന്നു. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ആന്ധ്രാപ്രദേശ് പന്ത്രണ്ട് ഓവറിൽ മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ലക്ഷ്യം മറികടന്നിരുന്നു. ആന്ധ്രയുടെ ടോപ്പ് സ്കോറർമാരായത് എസ് ഭരത് അമ്പത്തിമൂന്ന്, എ ഹെബ്ബാർ ഇരുപത്തേഴ്, അവിനാഷ് ഇരുപത് എന്നിവരായിരുന്നു. കേരളത്തിന് വേണ്ടി ബി നാരായൺ, വിഘ്നേഷ് പുത്തൂർ, അബ്ദുൽ ബാസിത്ത് എന്നിവർ ഓരോ വിക്കറ്റ് നേടി.